നമ്മളിന്നിവിടെ തൊട്ടിയിൽ പടിഞ്ഞാറെ പീടിയേക്കൽ കുടുംബ സംഗമത്തിലാണ്. ഉള്ളണം കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നത്. എല്ലാവരും ചേർന്നതാണ് കുടുംബം. ഉപ്പയുടെ ഉറപ്പുള്ള കൈയും ഉമ്മയുടെ സ്നേഹവുമാണ് അതിൻ്റെ അടിസ്ഥാനം. അതിൽ നിന്നുമാണ് ബാക്കി എല്ലാ ബന്ധങ്ങളും ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള ഒരു വലിയ കുടുംബത്തിൻ്റെ സംഗമമാണ് ഇന്നിവിടെ. കുടുംബത്തിലെ കുറച്ച് പേരുടെ 6 വർഷമായിട്ടുള്ള പ്രയത്നമാണ് ഇന്നിവിടെ കാണുന്നത്. ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളും മരുമക്കളും പേരക്കുട്ടികളും അവരുടെ കുട്ടികളും അങ്ങനെ ഒരു 5-6 തലമുറയുണ്ട് ഇന്നിവിടെ.
വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ആദ്യം ദുആ ഉണ്ടായിരുന്നു. ദുആ ചെയ്യാൻ വേണ്ടി വന്നത് മിനയുടെ മദ്രസയിലെ സദർ ഉസ്താദായിരുന്നു.
ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഏറെ പ്രിയ
മിന അവിടെ കളിയിലായിരുന്നു. പെട്ടെന്നാണ് ഉസ്താദിനെ കണ്ടത്. കണ്ടത് അവൾ ഓടിപ്പോയി സലാം പറഞ്ഞു കേട്ടോ. പിന്നെ ഈ ഫാമിലിയിലുള്ളവരുടെ തന്നെ പാട്ടും കുട്ടികളുടെ ഡാൻസും അങ്ങനെ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഈ മുമ്പിലിരിക്കുന്നവർ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്നവരും ഇന്നിവിടെ ആദരിക്കപ്പെടുന്നവരുമാണ്. കൂടാതെ കുറേ പേർ നമ്മളിൽ നിന്നും വിട പറഞ്ഞു പോയി. അവരിൽ ഇങ്ങനൊരു ഒത്തുകൂടൽ ആഗ്രഹിച്ചവരും അതിനുവേണ്ടി പ്രയത്നിച്ചവരും ഉണ്ടായിരുന്നു. അവർക്കെല്ലാം അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.
അങ്ങു തൊട്ട് ഇങ്ങു തൊട്ട്
ഇസമോളുടെ ഒരു നല്ല പാട്ടുണ്ടായിരുന്നു.
തുവളി ചഞ്ചറി വീണ് മാമലം ഞാനൊന്നു കണ്ട് ചെണ്ടമിഴി തേങ്കുടഞ്ഞ് പൂങ്കുഴി പാടുന്ന കേട്ട്, പൂങ്കുഴി പാടുന്ന കേട്ട് എന്തൊരു ചേലാണ്.
മിനയും കൂട്ടുകാരും കളിച്ച ഡാൻസാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അത് കഴിഞ്ഞ് ഓരോ ഫാമിലിയുടെയും ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ഇതാണ് പറമ്പിൽ പീടിക ഫാമിലി. പിന്നെ ഫുഡിൻ്റെ ടൈമായപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചു. പിന്നെ മൊമെൻറ്റോ കൊടുക്കുമായിരുന്നു. നമ്മുടെ SSLC, USS, LSS ഒക്കെ കിട്ടിയ കുട്ടികളൊക്കെ ആദരിച്ചു.
അപ്പോൾ നമ്മുടെ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞു. Okay, bye.